വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ജീവിതത്തിൻ്റെ കുരിശുമെടുത്ത് തൻ്റെ പിന്നാലെ വരാൻ ആവശ്യപ്പെടുന്നതാണ് സുവിശേഷത്തിൽ നാം വായിക്കുക. വിമാനയാത്രയിൽ ശ്രദ്ധേയമായ ഒരു നിർദ്ദേശമുണ്ട്. നമ്മുടെ സുരക്ഷയെപ്പറ്റി അവർ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മളോട് പറയും, വായുസമ്മർദ്ദമോ മറ്റോ ഉണ്ടായാൽ മുകളിൽ നിന്നൊരു മാസ്ക് ഇറങ്ങി വരും, അത് ആദ്യം നമ്മൾ വയ്ക്കണം, അതിനുശേഷം മാത്രമേ നമ്മുടെ അടുത്തിരിക്കുന്നവരെ അങ്ങനെ മാസ്ക് വയ്ക്കാൻ സഹായിക്കാവൂ എന്ന് പറയും. ആദ്യം സ്വന്തം കാര്യം നോക്കണം, സ്വന്തം ജീവിതം നോക്കണം. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ നമ്മളോട് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ സുരക്ഷ ആദ്യം നാം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം രക്ഷപ്പെടുത്താൻ പരിശ്രമിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമുക്കാവശ്യമുള്ളതൊക്കെ ക്രമീകരിക്കുക, നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാനായി പരിശ്രമിക്കുക. ഇത് ഈ ലോകത്തിൻ്റെ ഒരു ക്രമമാണ്. ഈ ക്രമത്തിൽ നിന്ന് ഭിന്നമായൊരു കാര്യമാണ് യേശുനാഥൻ പറയുന്നത്, നിന്നെ തന്നെ നഷ്ടപ്പെടുത്തുക. ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ ഈ ലോകത്തിൽ നിന്ന് അപ്പുറത്തേക്ക് സ്വപ്നം കാണുന്നവൻ ഈ ലോകത്തിലെ കാര്യങ്ങളെയൊക്കെ വിട്ടുപേക്ഷിച്ച് നടക്കാനായി കടപ്പാടുള്ളവനാണ് എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം കുരിശെടുത്ത് യാത്ര ചെയ്യുന്ന മനുഷ്യരാണ്. പക്ഷേ എടുക്കുന്ന കുരിശുകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മാറുന്നത് എത്രയും വേഗം അതുപേക്ഷിച്ചിട്ട് നമ്മുടേതായ സ്വസ്ഥതയുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങി വരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് അസ്വസ്ഥതയുടെ ഒരു ഭൂമികയിലേക്ക് ധൈര്യസമേതം നടക്കാനാണ്. സുവിശേഷത്തിൻ്റെ യാത്രാ വഴി അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യേശുനാഥൻ നടന്നത് സ്വസ്ഥതയുടെ വഴികളിലൂടെയൊന്നുമല്ല. അസ്വസ്ഥത എല്ലാ കാലത്തും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. വരാൻ പോകുന്ന കാലത്തെപ്പറ്റി പറയുമ്പോഴും യേശുനാഥൻ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ ദുരിതങ്ങളെപ്പറ്റി, ജീവിതത്തിൽ വരാൻ പോകുന്ന തിക്താനുഭവങ്ങളെപ്പറ്റി. പത്രോസ് അതുകൊണ്ടാണ് തടസ്സവാദം പറഞ്ഞത്. അതൊരിക്കലും സംഭവിക്കരുത്, യേശുവിന് സംഭവിക്കരുതെന്നല്ല പറഞ്ഞത്. അവന് സംഭവിച്ചാൽ അതിൻ്റെ പ്രതിഫലനം അവനോട് കൂടെ നടക്കുന്നവർക്കും കിട്ടുമെന്നുള്ളത് കൊണ്ട് തന്നെ പത്രോസ് തന്നെ തന്നെ രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ്, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. ധൈര്യസമേതം യേശു കുരിശെടുക്കാനായി ഒരുങ്ങുന്ന സമയത്ത് പത്രോസിന്റെ തടസ്സവാദം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിനക്ക് ധൈര്യമുണ്ട്, പക്ഷെ ആ ധൈര്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് നീ ആ പണിക്കൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പത്രോസ് പറഞ്ഞ തടസ്സവാദം നിൽക്കുന്നുണ്ട്. ഈ തടസ്സവാദത്തെ മുൻനിർത്തിക്കൊണ്ടാണ് യേശുനാഥൻ ഇന്നത്തെ സുവിശേഷം പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആത്മാവിന് വേണ്ടി ജീവിക്കാനും ആത്മാവിനെ സ്നേഹിക്കാനും ഈ ഭൂമിക്കപ്പുറത്തേക്കൊരു യാത്രയെപ്പറ്റി സ്വപ്നം കണ്ട് ജീവിക്കാൻ അവിടുന്ന് നമ്മളോട് പറയുന്നു. കുരിശെടുക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ഭൂമിയുടെ സുഖ സൗകര്യങ്ങളെ മാറ്റി നിർത്തി ജീവിക്കാനും പരിമിതമായ ജീവിതത്തിലൂടെ അപരിമേയമായ ഒരു നന്മയെ സ്വപ്നം കാണാനും പഠിക്കണമെന്ന് യേശുനാഥൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.